അന്ധകാരത്തിൽ നിന്നും ഉടലെടുക്കുന്ന അക്ഷരങ്ങൾ പോലെ, മാർഗത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ലക്ഷ്യമെന്ന പോലെ നമ്മളുടെ മനസ്സിലെ ചിന്തകളെയും നമ്മളുടെ മനസ്സിലെ ഓരോ പ്രയാസങ്ങളെയും നാം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ നാം എപ്രകാരമാണോ നമ്മളുടെ ലക്ഷ്യപ്രാപ്തിക്കായി നാം ഉപയോഗിക്കുന്നത്, അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുവാനും ലക്ഷ്യത്തെ സാധൂകരിക്കുവാനും സാധ്യമാകുന്നതാണ്. മനസ്സിൻ്റെ ശക്തിയെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി നാം പ്രയത്നം അനുദിനം അർപ്പണ മനോഭാവത്തോടെയും ആത്മധൈര്യത്തോടെയും നിറവേറ്റുവാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവൃത്തിയിലും കർമ്മത്തിലും ന്യായമായും ആത്മാർത്ഥമായും മുൻപോട്ട് പോകുന്ന വഴികളിലെല്ലാം നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾക്ക് ന്യായമായി ലഭിക്കുവാനും അതിനെ മനസ്സിലാക്കുവാനും സാധ്യമാവുകയുള്ളൂ. എപ്രകാരമാണോ നാം നമ്മളുടെ മനസ്സിലെ ചിന്തകളെയും വൈവിധ്യങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്, അപ്പോൾ നമ്മളുടെ മനസ്സിലെ ഓരോ ചിന്തകൾക്കും അർത്ഥവും വ്യക്തതയും ഉണ്ടാകുന്നതാണ്. നാം നമ്മെ തന്നെ തിരിച്ചറിയുവാൻ ശ്രമിക്കുക. നാം നമ്മുടെ ഉള്ളിൽ നിറയുന്ന ജ്ഞാനത്തിൻ്റെ അറിവാർന്ന പ്രകാശത്തെ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നും നമ്മുടെ വിശ്വാസത്തെയും ആത്മധൈര്യത്തെയും വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുക. ആത്മധൈര്യവും ആത്മവിശ്വാസവുമുള്ള വ്യക്തികൾ ഒരിക്കലും ഒരിടത്തും പരാജയപ്പെടുന്നതല്ല. നാം നമ്മുടെ കഴിവുകളെ എപ്രകാരമാണോ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത്, അപ്രകാരം നമ്മളുടെ കഴിവുകൾ വർദ്ധിക്കുന്നതാണ്. നമുക്ക് സ്വയമേ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. നമ്മളുടെ ജീവിതത്തിൽ നാം അനുദിനം പ്രവർത്തിക്കുന്ന ന്യായമായ കാര്യങ്ങളിൽ നിന്നും നമ്മളുടെ ഓരോ പ്രവൃത്തികളിലും നാം എപ്രകാരമാണ് നമ്മുടെ മനസ്സിനെ തളർത്താതെ മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുന്നത്, അപ്രകാരം നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തിയും ദൃഢതയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ആത്മധൈര്യത്തെയും ആത്മസംഘർഷങ്ങളെ നേരിടുവാനും നാം പഠിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ അനുദിനം പ്രശ്നങ്ങളെയും സംഘർഷങ്ങളെയും നേരിടേണ്ടതായി വരുന്നതാണ്. എന്നാൽ നമ്മൾ ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നുകൊണ്ടും വിജയത്തിൻ്റെ പൊരുളെന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ ശ്രമിച്ചാൽ ജീവിതത്തിലെ ഏത് പ്രയാസകരമായ ഘട്ടത്തിലും നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ മുന്നേറുവാൻ സാധിക്കുന്നതാണ്. ജീവിതം നമ്മുടെ ജീവിതം പല ദിശയിലും നമ്മെ കൊണ്ടുപോകും. എന്നാൽ നാം ആ ദിശകളിൽ സഞ്ചരിക്കുമ്പോഴും നാം നമ്മളുടെ അർത്ഥമെന്താണെന്നും നാം ശ്രവിക്കുന്ന കാര്യങ്ങളെ എപ്രകാരം നാം മനസ്സിലാക്കുന്നു എന്നും നാം തിരിച്ചറിയുവാൻ ശ്രമിക്കുക. ജീവിതത്തിലെ ഓരോ വഴിത്തിരിവിലും നമ്മളുടെ ആത്മധൈര്യത്തെയും ഊർജത്തെയും നഷ്ടപ്പെടുത്താതെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുക. തീർച്ചയായും ന്യായമായ വസ്തുക്കളിൽ നാം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ സ്ഥാനവും ബഹുമാനവും മറ്റു വ്യക്തികൾ തീർച്ചയായും നിങ്ങൾക്ക് നൽകുന്നതാണ്. എന്നാൽ ആ സ്ഥാനങ്ങൾക്കും ബഹുമാനങ്ങൾക്കും നീതിയുടെയും ന്യായത്തിൻ്റെയും ശക്തിയുടെയും ധർമ്മത്തിൻ്റെയും പ്രാപ്തിയുടെയും കഴിവിൻ്റെയും അംഗീകാരത്തിൻ്റെയും പ്രശംസയുടെയും സ്ഥാനം മഹത്വപൂർണമാണ്. അതിനാൽ തന്നെ അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലെ ഉൾക്കാമ്പിനെ മനസ്സിലാക്കിക്കൊണ്ടും പ്രവർത്തിക്കുവാൻ ശ്രമിക്കുക. ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളിലും നമുക്ക് സരളമായി മുൻപോട്ട് പോകുവാനും ഏത് വഴിത്ത തിരിവിലും നമ്മൾക്ക് തളരാതെ മുൻപോട്ട് സഞ്ചരിക്കുവാനും സാധിക്കുന്നതാണ്. ആത്മധൈര്യവും ആത്മവിശ്വാസവും ഓരോ വ്യക്തിയെയും അവനവൻ്റെ കഴിവുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും ജീവിതത്തിൻ്റെ ഓരോ പടിക്കെട്ടുകളിലും ഉയരങ്ങളിൽ എത്തിച്ചേരുവാനും സാധ്യമാകുന്ന വിധത്തിൽ നിങ്ങൾക്ക് അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ആ അവസരങ്ങളെ മനസ്സിലാക്കുകയും അത് നഷ്ടപ്പെടുത്താതെ ആ അവസരങ്ങളിൽ മുൻപോട്ട് പോകുവാൻ വേണ്ടിയും ശ്രമിക്കുക. ജീവിതത്തിൽ അവസരങ്ങൾ ഒരു പ്രാവശ്യമേ ലഭിക്കുകയുള്ളൂ. അത് നമുക്ക് വിനിയോഗിക്കേണ്ട സമയങ്ങളിൽ വിനിയോഗിക്കുവാനും ശ്രമിക്കുക. ജീവിതത്തിൽ ഓരോ അവസരങ്ങളെയും നഷ്ടപ്പെടുത്താതെ ആ അവസരങ്ങളിലൂടെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ജീവിതത്തിൽ നിങ്ങൾ വെക്കുന്ന ഓരോ ചുവടുവെപ്പിലും നിങ്ങൾക്ക് ആത്മധൈര്യവും ആത്മശക്തിയും നിങ്ങളുടെ സംഘർഷങ്ങളിൽ നിന്നും ആത്മബലം നിങ്ങൾക്ക് തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അവനവൻ്റെ കഴിവിനെയും അവനവൻ്റെ മനസ്സിൻ്റെ ധൈര്യത്തെയും ബലത്തെയും ആധാരമാക്കി നാം പ്രവർത്തിക്കുന്ന ധർമ്മത്തിന് ന്യായമായ അഭി അവിഭാജ്യമായ ഘടകം നമ്മുടെ ആത്മധൈര്യം തന്നെയാണ്. ആ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലും പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്നതാണ്. നാം നമ്മെ തന്നെ തിരിച്ചറിയുവാൻ ശ്രമിക്കുക. നമ്മുടെ ഊർജത്തെ തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനും അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന അറിവിനെ ഒരു പ്രകാശഭരിതമാക്കിക്കൊണ്ട് മുൻപോട്ട് പോകുവാനും മറ്റു വ്യക്തികൾക്ക് മാർഗദർശനം നൽകുന്ന വിധത്തിൽ പ്രവർത്തിക്കുവാനും വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ ഓരോ വ്യക്തിയുടെ ഉള്ളിലും നന്മയുണ്ട്. ആ നന്മയെ മനസ്സിലാക്കുന്നിടത്താണ് ഓരോരുത്തരുടെയും വിജയം. ആ നന്മയെ മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മളുടെ ജീവിതത്തിൽ ചെയ്യുന്ന ന്യായമായ പ്രവൃത്തികൾക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെ അംഗീകാരവും ലഭിക്കുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ നാം പ്രവർത്തിക്കുന്ന കർമ്മങ്ങളിൽ വിശ്വസിക്കുക. നാം ചെയ്യുന്ന പ്രവൃത്തികളിൽ സത്യവും നീതിയും ന്യായവും ധർമ്മവും എത്രത്തോളം ഉണ്ടെന്ന് നാം തിരിച്ചറിയുവാൻ ശ്രമിക്കുക. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുവാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും ജീവിത വിജയം പ്രാപ്തമാക്കുവാനും ലക്ഷ്യപ്രാപ്തിയിലെത്തിച്ചേരുവാനും സാധിക്കുന്നതാണ്.
മഹത്തായ വ്യക്തികളുടെ മനസ്സിലെ വിചാരങ്ങളാണ് അവരെ ഉയരങ്ങളിൽ എത്തിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നാം ചെയ്യുന്ന പ്രവൃത്തികളിൽ സത്യവും ധർമ്മവും നീതിയും ഉണ്ടെങ്കിൽ, നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസവും ആത്മധൈര്യവും ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു യോഗ്യനായ വ്യക്തിയായി തീരുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ യോഗ്യതയും നമ്മളുടെ പ്രാപ്തിയും എത്രത്തോളം ഉണ്ടെന്ന് നാം സ്വയമേ മനസ്സിലാക്കുവാനും തിരിച്ചറിയുവാനും പഠിക്കണം. അപ്പോൾ തീർച്ചയായും എല്ലാ വ്യക്തികൾക്കും അവനവൻ്റെ കഴിവിനെയും ആദർശശുദ്ധിയെയും അവനവൻ്റെ മനസ്സിലെ നന്മയെയും തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റു വ്യക്തികളോട് നല്ല കരുണ പുലർത്തിക്കൊണ്ടും ദയവ്, അനുകമ്പയും സഹാനുഭൂതിയും അങ്ങനെ പല അർത്ഥങ്ങളിലും പല വ്യാപ്തിയിലും മറ്റു വ്യക്തികളോട് നമുക്ക് സ്നേഹത്തോടെയും ആദരവോടെയും പ്രവർത്തിക്കുവാനും പെരുമാറുവാനും സാധിക്കുന്നതാണ്. നാം നമ്മുടെ ധൈര്യത്തെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പ്രയത്നം നടത്തേണ്ടത് അനിവാര്യമാണ്. നാം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെയും സംഘർഷങ്ങളുടെയും പരിണിത ഫലമാണ് നമ്മളുടെ വിജയം. ആ വിജയത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ് പോകുവാൻ വേണ്ടി ഓരോ ചുവടുവെപ്പിലും അതീവ ശക്തിയോടെയും അതീവ ഊർജത്തോടെയും ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും എല്ലാവർക്കും അവനവൻ്റെ ലക്ഷ്യസ്ഥാനത്തും ലക്ഷ്യപ്രാപ്തിയിലും എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. സ്വന്തം ആത്മാവിനെയും സ്വന്തം ആത്മാവിൽ അനുദിനം സംഭവിക്കുന്ന പ്രശ്നങ്ങളെയും മനസ്സിലാക്കുവാനും അതിനെ ക്രോഡീകരിച്ചുകൊണ്ട് മാർഗങ്ങളിൽ നമുക്ക് ലക്ഷ്യപ്രാപ്തിയിലെത്തുവാൻ കഴിയുന്ന ഉത്തരങ്ങളെ കണ്ടെത്തുവാനും ശ്രമിക്കുക. ജീവിതത്തിൽ ഓരോ വ്യക്തിക്കും അവനവൻ്റേതായ പ്രാപ്തിയും അറിവും ആത്മധൈര്യവുമുണ്ട്. അതെത്രത്തോളമെന്ന് നാം സ്വയമേ വിലയിരുത്തുവാൻ ശ്രമിക്കുക. ജീവിതത്തിൽ പഠിക്കേണ്ടത് നമ്മളിൽ നിന്നുമാണ്. നാം നമ്മളെ തന്നെ നിരീക്ഷിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ നമ്മെ തന്നെ പഠിക്കുവാൻ ശ്രമിക്കുക. നാം നമ്മിലെ കഴിവുകളെ മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമ്മുടെ കഴിവുകളെ മറ്റു വ്യക്തികളും അംഗീകരിക്കുകയുള്ളൂ. അതിനാൽ സ്വന്തം കഴിവുകളെയും സ്വന്തം സാമർഥ്യത്തെയും ഒരിക്കലും ഒരു കാരണവശാലും നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ സ്വന്തം ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ കരങ്ങൾ എപ്പോഴും ന്യായത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും കൂടെ നിൽക്കുവാൻ വേണ്ടി ഉയർത്തുക. ജീവിതത്തിൽ ശരിയായ പാതയിലൂടെ പോകുവാനും ജീവിതത്തിൽ ന്യായവും ധർമ്മവും പരിപാലിച്ചുകൊണ്ട് ഉഷ് ഉത്കൃഷ്ടമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ സത്യസന്ധതയോടെയും നീതി ന്യായത്തോടെയും നാം ഏത് പ്രവൃത്തിയും ചെയ്യുവാനും ആത്മധൈര്യത്തോടെ മുൻപോട്ട് പോകുവാനും ശ്രമിക്കുക. ജീവിതത്തിൽ പരിസ്ഥിതികൾ പരിസ്ഥിതികളും പരിസ്ഥിതികളും പ്രശ്നങ്ങളും പലവർക്കും പല രീതിയിൽ നേരിടേണ്ടതായി വരുന്നതാണ്. എന്നാൽ ആ പരിതസ്ഥിതികളിൽ ജീവിതത്തിൻ്റെ ആത്മധൈര്യവും ആത്മസംഘർഷങ്ങളോട് നേരിടാനുള്ള മുന്നൊരുക്കവുമാണ് നമ്മെ മാർഗത്തിലെത്തിക്കുന്നത്. നാം നമ്മുടെ മാർഗത്തിലേക്ക് പോകുമ്പോൾ അനവധി പരീക്ഷണങ്ങളെ നേരിടേണ്ടതായി വരുന്നതാണ്. ആ പരീക്ഷണ ഘട്ടങ്ങളെല്ലാം അതിജീവിക്കുവാനുള്ള ബലവും ഊർജവും നമ്മളിൽ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. നാം ജീവിതത്തിൽ ഒരു ഘട്ടത്തിലും തളർന്നു പോകാതെയും ആത്മസംഘർഷങ്ങളെ നേരിട്ടുകൊണ്ട് അനുദിനം അനുഭവിക്കുന്ന സംഘർഷങ്ങളിൽ നിന്ന് ഊർജം പ്രാപ്തമാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുക. ജീവിതത്തിൽ അനുയോജ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിത വിജയം നേടിയെടുക്കുവാനും ആത്മധൈര്യത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് ആത്മസംഘർഷങ്ങളെ നേരിടുവാനും പഠിക്കുക. ജീവിതത്തിൽ തളർന്നു പോകുന്ന ഘട്ടങ്ങളിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്തുവാൻ ശ്രമിക്കുക. സ്വയമേ നമ്മളുടെ കൈകൾ പിടിച്ചുയർത്തുവാൻ നമുക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അല്ലാതെ വേറൊരു വ്യക്തിയും നിങ്ങളെ ഉയർത്തുവാൻ വരികയില്ല. ജീവിതത്തിൽ പഠിക്കേണ്ട പാഠങ്ങൾ നാം സ്വയം പഠിക്കുകയും മനസ്സിലാക്കുകയും.